ഭാരതീയ ആണവ പദ്ധതികളുടെ പിതാവ് ഹോമി ജഹാംഗീർ ബാബയുടെ ചരമദിനമാണ്. ട്രംബോ അറ്റമിക് എനർജി എസ്റ്റാബ്ലിഷ്മെൻറ്റിൻ്റെയും ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫണ്ടമെൻ്റൽ റിസർച്ചിൻ്റെയും സ്ഥാപകനായിരുന്ന മഹാശാസ്ത്രജ്ഞനായിരുന്നു ഹോമി ജെ ബാബ. ഭാരതം പത്മവിഭൂഷൺ നൽകി ആദരിച്ച അദ്ദേഹത്തെ 3 തവണ ഭൗമശാസ്ത്ര നോബൽ സമ്മാനത്തിന് പരിഗണിച്ചിരുന്നു.
സമ്പന്നമായ പാഴ്സി കുടുംബത്തിൽ 1909 ഒക്ടോബർ 30-നാണ് ഹോമി ജഹാംഗീർ ബാബയുടെ ജനനം. മുംബൈ കത്തീഡ്രൽ ജോൺ കാനൻ സ്കൂളിലും കേംബ്രിഡ്ജ് സർവകലാശാലയിലുമായി വിദ്യാഭ്യാസം. റൾഫ് ലോവർ ഉൾപ്പെടെയുള്ള മികച്ച ശാസ്ത്രജ്ഞരുടെ കീഴിൽ ഗവേഷണം പൂർത്തിയാക്കി ഭാരതത്തിൽ തിരിച്ചെത്തി ബംഗളൂരു ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ പ്രവർത്തിച്ചു. തുടർന്ന് ടാറ്റയുടെ സഹകരണത്തോടെ 1945 Tata Institute of Fundamental Research സ്ഥാപിച്ചു. 1948-ൽ Homi J Bhabha Atomic Energy Commission ചെയർമാനായി നിയമിതനായി. 1954-ലാണ് മുംബൈക്കടുത്തുള്ള ട്രോബേയിൽ അറ്റോമിക് എനർജി എസ്റ്റാബ്ലിഷ്മെന്റ് സ്ഥാപിക്കുന്നത്. അദ്ദേഹത്തിന്റെ മരണശേഷം സ്ഥാപനത്തിന് ബാബ അറ്റോമിക് റിസർച്ച് സെന്റർ എന്ന പേര് നൽകി. 1942 അഡംസ് പ്രൈസ് ഉൾപ്പെടെയുള്ള അംഗീകാരങ്ങൾ അദ്ദേഹം നേടി. 1954-ൽ രാജ്യം ഹോമി ജെ ബാബയെ പത്മഭൂഷൺ നൽകി ആദരിച്ചു. 1951-ലും 53-ലും 56-ലും ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് പോലും അദ്ദേഹം പരിഗണിക്കപ്പെട്ടു എന്നറിയുമ്പോഴാണ് ആ മഹാശാസ്ത്രജ്ഞന്റെ മഹത്വം തിരിച്ചറിയുക. 1966 ജനുവരി 24-ന് ഫ്രാൻസിലുണ്ടായ വിമാനാപകടത്തിൽ ആ വിലപ്പെട്ട ജീവൻ പൊലിഞ്ഞു. അദ്ദേഹത്തിന്റെ മരണം സംബന്ധിച്ച ദുരൂഹത ഇന്നും നിലനിൽക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Janam.